Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധയിൽപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു വിഷയം, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് അറിയുണ്ടാവും ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്ന തട്ടിപ്പ്. Diya Krishna ഒരു ജ്വല്ലറി ഷോപ്പ് നടത്തുന്നുണ്ട്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും അവർ കച്ചവടം ചെയ്യുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന 3 ജീവനക്കാരികൾ അവിടുന്ന് QR code വെച്ചിട്ട് ക്യാഷ് തട്ടിച്ചു എന്നുള്ളതാണ് കേസ്. അറിയുണ്ടാവും, ദിയയുടെ QR കോഡിന് പകരം അവരവരുടെ QR code കൊടുത്തിട്ടാണ് ക്യാഷ് പറ്റിച്ചത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആദ്യം കേസ് വന്നു. ആദ്യം കൃഷ്ണകുമാർ കേസ് വന്നു കൊടുത്തു. അത് കൃഷ്ണകുമാർ, ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാർ കേസ് കൊടുത്തു. പക്ഷെ അത് ന്യൂസൊന്നും ആയില്ല. ആ സമയത്ത് ഈ കുട്ടികൾ അതിനെതിരെ ഒരു കൗണ്ടർ കേസ് കൊടുത്തു. ഈ 3 ജീവനക്കാരികൾ അതിനെതിരെ കൗണ്ടർ കേസ് കൊടുത്തു. അവരെ തട്ടിക്കൊണ്ടുപോയി കാശ് ബലമായി പിടിച്ചു വാങ്ങുക ചെയ്ത് അവർ പറ്റിപ്പൊന്നും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തു. അതോടുകൂടി ഇത് ന്യൂസിൽ വളരെ ചർച്ചയായി. അപ്പോൾ ഇന്നലെ അതിനെ സംബന്ധിച്ച് കുറേ വാർത്തകൾ, കുറേ വീഡിയോകൾ, തെളിവുകൾ ഒക്കെ വരികയുണ്ടായി. അപ്പോൾ ആദ്യം തന്നെ ഈ ന്യൂസ് വന്നു, കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള ന്യൂസ് വന്നു. അതിനെക്കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു. അവരൊക്കെ രംഗത്ത് വന്നു, അതിനെക്കുറിച്ച് സംസാരിച്ചു. ആ സമയത്ത് ഈ 3 പെൺകുട്ടികളുടെയും ഒരു ബൈറ്റ് ചാനലുകളിലൊക്കെ വന്നു. അവർ സംസാരിക്കുന്നത്, അവരിതിനെക്കുറിച്ച് പറയുന്നത് ഒക്കെയായിട്ട് ചാനലുകളിലൊക്കെ വളരെ വാർത്ത വന്നു. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളാണ്.
നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, അയാൾ പോലീസാണെന്ന് പറഞ്ഞാണ് അവർ ഇത്രയും ഭീഷണിപ്പെടുത്തുകയും നമ്മളെ ഉപദ്രവിക്കുകയും അവർ ചെയ്തത്. മാറുന്ന തീരുമാനത്തിലാണ് നിൽക്കുന്നത്. അതെങ്കിലും ഡെലിവറി കഴിയുന്നവരെ പുള്ളിക്കാരിക്ക് ഒരു സ്ട്രെസ് കൊടുക്കണ്ട, പാക്ക് ചെയ്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്റ്റാഫിനെ കണ്ടുപിടിക്കാൻ സമയം കൊടുക്കാന്നാണ് ഞങ്ങൾ ഇരുന്നത്. അത് കഴിഞ്ഞ് എന്തായാലും മാറാനാണ് ഇരുന്നത്. പക്ഷെ ദിയയുടെ വല്ലാത്തൊരു പ്രത്യേകതരം ഒരു സ്വഭാവമാണ്, അത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ എപ്പോഴും എന്തിനേതിനും നമ്മുടെ വീട്ടുകാരെയും എല്ലാവരെയും വലിച്ചിറക്കുകയും പിന്നെ നമ്മളെ പറ്റി ഇവർ ആ ജാതിയിലുള്ളവരാണ്, അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ പറ്റുന്നത്, ഇവർ സ്റ്റാൻഡേർഡ് ഇല്ലാത്തവരാണ്, ഇവർ നമ്മളെ പോലെയല്ല, ഇവരെ കൾച്ചർ വേറെയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കസ്റ്റമേഴ്സിന്റെ അടുത്ത് അധിക്ഷേപിക്കുന്നതിന്റെ റെക്കോർഡ്സ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാരണമാണ് ഞങ്ങൾ ഇഷ്യൂ ആയി തുടങ്ങിയത് ഈ അടുത്ത്.
ഒപ്പം ഇടവും വലവും
ഇല്ല,
ഒരിക്കലും ഇല്ല.
നിൽക്കുന്നതാണെന്നൊക്കെയാണ് പറയുന്നത്.
ഒരിക്കലും അല്ല. ഞങ്ങളുടെ ചാറ്റ് പരിശോധിച്ചറിയ ദിയ നമ്മുടെ അടുത്ത് അങ്ങനെ ഒരു രീതിയിൽ ഇടപഴകിയിട്ടേ ഇല്ല. എന്നിട്ട് നമുക്ക് അത്രയും ചാറ്റ് നമുക്ക് തെളിവാണ്. ദിയ ഞങ്ങളുടെ അടുത്ത് അങ്ങനെ ഇടപഴകിയിട്ടില്ല. ദിയക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി, നമ്മളെന്ന് വെച്ചാൽ പണ്ടത്തെ ജന്മിമാരുടെ ഒരു മെന്റാലിറ്റി ആണ് ദിയക്ക്.
അടിമകളെ പോലെ.
നമ്മള് ജാതി വ്യത്യാസം ദിയക്കുണ്ട്.
നമുക്ക് ആഹാരം ഇരുന്ന് കഴിക്കാൻ പോലും ഞങ്ങളുടെ ഓഫീസിൽ സ്ഥലമില്ലായിരുന്നു.
ആഹാരം കഴിക്കുന്ന പോലെ ദിയക്ക് പ്രശ്നമാണ് അതൊക്കെ.
ഞങ്ങൾ ഓഫീസിലെ ആഹാരം കഴിക്കാൻ വേണ്ടി കുറച്ച് സ്ഥലമേ ഞങ്ങൾ ഒരു മണി ചോറോ വല്ലതും താഴെ വീണാൽ ഞങ്ങൾ നല്ലതുപോലെ കിടന്ന് പറയും.
അതായത് ഇതെല്ലാം ഈ നിങ്ങളിനെ പറഞ്ഞ തീയെ വരാറില്ല, അതെല്ലാം CCTV കണ്ടിട്ടായിരിക്കും.
അതെല്ലാം CCTV കാണുന്ന ഒരാൾ എങ്ങനെയാണ് ഈ ഒരു വർഷമായിട്ട് പേയ്മെന്റ് മാത്രം കാണാതെ പോയെന്നാണ് ഞങ്ങളെ കസ്റ്റമേഴ്സ് അത്രയും വരുന്നത് വരെ CCTVയിൽ വിസിബിളി കാണാം.
കറക്റ്റ് ഞങ്ങൾ ജോലി നിർത്തുന്നെന്ന് പറഞ്ഞപ്പോഴാണ് ഈ ഒരു.
ദിയയുടെ റീസെന്റ് ഉള്ള സ്റ്റോറീസ് ഒക്കെ പരിശോധിക്കുകയാണെങ്കിൽ Diya happy customers happy customers എന്ന് പറഞ്ഞ കസ്റ്റമറൊക്കെ നമ്മുടെ ഷോപ്പിൽ തിങ്ങി നെരുങ്ങിയിരിക്കുന്നതിന്റെയൊക്കെ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പൊ ഇത്രയും കസ്റ്റമേഴ്സ് വന്നപ്പോ ഒന്നും വാങ്ങിയില്ലെന്ന് ദിയ ചിന്തിക്കുന്നില്ലേ അവിടെ?
നിങ്ങൾ പൈസ കൊടുത്തിരുന്നു എന്തൊക്കെയോ അതിനുശേഷം?
അതിനുശേഷം ദിയ ഭീഷണിപ്പെടുത്തിയാണ് ഞങ്ങളുടെ 8,82,000 രൂപ ഞങ്ങളുടെ കഴുത്തിലും കയ്യിലൊക്കെ കിടക്കുന്ന കൊണ്ട് ഊരി പണയം വെച്ച് എല്ലാം കൊണ്ട് ഇപ്പൊ ഇവിടെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ്.
അല്ല, എന്ത് ഭീഷണിയായിരുന്നു?
എന്ത് പറഞ്ഞു?
അവർ മേടിക്കുന്നത് ഞാൻ ജോലി എന്ന് വെച്ചാൽ ഞങ്ങൾ എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് പറയുവാണ് നിന്റെ ഭാര്യേനെയൊക്കെ പുറത്ത് വിടണം, കാരണം നമ്മുടെ ഫോണൊക്കെ അവരെ കസ്റ്റഡിയിലായിരുന്നു.
അവർ പൂട്ടിയിട്ടു.
അപ്പൊ നമ്മളെ പൂട്ടിയിട്ടിരിക്കുവായിരുന്നു. രാവിലെ 11 മണിക്ക് അവർ പൂട്ടിയിട്ടത് രാത്രി 6:45 ആയപ്പോഴാണ് ഞങ്ങളെ തിരിച്ചിടുന്നത്. അപ്പൊ അത്ര സമയം അവരുടെ ഫോണിലായിരുന്നു.
അവരെ വേറെ മുറിയിലാണ് പൂട്ടിയിട്ടത്.
പുള്ളിക്കാരനെ പുറത്ത് പറഞ്ഞിട്ട് വീട്ടിലെ അവളുടെ കഴുത്തിൽ ഇപ്പൊ എന്റെ കഴുത്തിൽ മാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവളുടെ കഴുത്തിൽ മാലയൊക്കെ ഉള്ളത് അറിയാം, നീ അതെല്ലാം പണയം വെച്ച് കൊണ്ടുവന്നു. അപ്പൊ പുള്ളിക്കാരൻ അത്രയും കൊണ്ടുപോയി ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് അതിന്റെ പ്രൂഫ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അത്രയും ഗോൾഡ് പണയം വെച്ച് കൊടുത്തതാണ്.
അപ്പോൾ അവരതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവുമല്ലോ. അവർ പറയുന്നത് അവരെ ജാതീയമായി ആക്ഷേപിച്ചു, അവർ അങ്ങനെ തട്ടിപ്പുകളൊന്നും നടത്തിയിട്ടില്ല, ദിയ ടാക്സ് വെട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇടുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നിട്ട് അവർ CCTV ഇല്ലാത്ത സ്ഥലത്ത് വെച്ചിട്ട് ദിയ അത് അവരെ കയ്യിൽ നിന്ന് ക്യാഷായിട്ട് വാങ്ങിക്കൊണ്ട് പോവുമായിരുന്നു. ദിയ വളരെ മോശമായിട്ടാണ് അവരോട് പെരുമാറിയിരുന്നത്. ദിയ വളരെ എന്താ പറയുക ഫ്യൂഡൽ മനസ്ഥിതിയുള്ള ആളാണ്. അവരോട് വളരെ അടിമകളെ പോലെ പെരുമാറിയിരുന്നു, അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിരുന്നു, ഒരു സ്നേഹവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുപാട് ആക്ഷേപങ്ങൾ. അവരെ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു. അവർ മുക്കുവന്മാരല്ലേ, നിങ്ങളെന്തിനാ ഐഫോൺ ഉപയോഗിക്കുന്നത്, മുക്കുവന്മാരെന്തിനാ ഐഫോൺ ഉപയോഗിക്കുന്നത്, നിങ്ങൾക്ക് അതിനുള്ള സ്റ്റാൻഡേർഡ് ഇല്ല, അങ്ങനെ എന്തൊക്കെയോ ആക്ഷേപങ്ങൾ. നമ്മളെ കേരളത്തിലിപ്പോൾ കുറേ കാലമായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണല്ലേ. ഇപ്പോൾ വേടൻ വിഷയമാണെങ്കിലും ഏത് വിഷയം സത്യത്തിൽ നമ്മളിപ്പോൾ കുറേ ആയിട്ട് ജാതി അങ്ങനെ സംസാരിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ജാതി വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാറില്ല, അല്ലെങ്കിൽ ഇന്ന ജാതിയല്ലേ, താഴ്ന്ന ജാതിയല്ലേ. കാരണം ഇവിടെ ധാരാളം കേസുകൾ വന്നിട്ടുണ്ട്, ഇവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആളുകൾ ജാതി എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന ഒരുപാട് ഒഴിവാക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം ഞാനോ അല്ലെങ്കിൽ ഞാൻ കാണുന്ന ആളുകളോ ആരും ജാതി പറഞ്ഞ് ആക്ഷേപിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ ജോലിക്ക് വരുന്നു അവർ ഇന്ന ജാതിയാണ്, അവർ പുറത്ത്, അങ്ങനെയൊന്നും കാണിക്കുന്നത് ഇപ്പം നമ്മൾ കാണാറില്ല. ഒരുപാട് നമ്മളെ സാമൂഹ്യ അവസ്ഥ ഒരുപാട് മാറിയിട്ടുണ്ട്. ആ കാലത്ത് എന്തെങ്കിലും ഒരു കേസ് വരുന്ന സമയത്ത് നീ ഇന്ന ജാതിയല്ലേ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു, അല്ലെങ്കിൽ ഇന്ന ജാതി ആയതുകൊണ്ടാണ് നിന്നോട് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന്, അതൊക്കെ ഒരു തരം ജാതി കാർഡാണത് അല്ലേ, ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുമാതിരി ആ ഒരു വിഷയം വരുമ്പോൾ ജാതി പറഞ്ഞ് എന്നാൽ പെട്ടെന്ന് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇവരുടെയൊക്കെ വിചാരം. പക്ഷെ ആ ഒരു അവസ്ഥ നമ്മളവിടെ ഒരുപാട് മാറിപ്പോയി. നമ്മളിപ്പോൾ ഒരാൾ ഇന്ന ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുമ്പോഴേക്കും ആളുകൾ അതൊരു മോശമായിട്ട് കാണുന്ന അവസ്ഥയ്ക്ക്, കാരണം ആളുകൾക്കത് മനസ്സിലായി തുടങ്ങി. കാരണം ജാതിയുടെ എല്ലാ പ്രിവിലേജും നേടുന്ന ആളുകൾ ഞങ്ങൾ ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്തായാലും അങ്ങനെ അവരുടെ വീഡിയോസൊക്കെ വന്നു. വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇതൊക്കെ പറയുന്നത് വെച്ചാലും കാണുന്ന ആളുകൾ അത് കള്ളമാണ്, അവരത് മോഷ്ടിച്ചിട്ടുണ്ട്, അവർ പറയുന്ന മുഴുവൻ കള്ളാണെന്ന് തോന്നുന്ന വിധത്തിലുള്ള ഒരു ബൈറ്റായിരുന്നു അത്. അവർ കൊടുത്ത ആ വാക്കുകൾ, അവരുടെ വാക്കുകളൊക്കെ അത് കള്ളമാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് അവർ പറഞ്ഞത് മുഴുവൻ. അപ്പോൾ എന്നാലും കൃഷ്ണകുമാറിന്റെ രാഷ്ട്രീയം വെച്ചും പൊതുവേ അങ്ങനെ ഒരു അസൂയ ആളുകൾക്ക് തോന്നുന്ന ഒരു ഫാമിലി അങ്ങനെയുള്ളത് വെച്ചും അവരെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കമന്റുകൾ ധാരാളം കണ്ടു. അത് വന്ന പ്രൊഫൈലുകൾ ഏതാണെന്ന് നമുക്ക് ഏത് ഭാഗത്ത് നിൽക്കുന്ന അങ്ങനെ പ്രത്യേക അങ്ങനെ ഒരു രീതിയിലുള്ള പ്രൊഫൈലുകളിൽ നിന്ന് ഒരുപാട് മോശം മോശം അഭിപ്രായങ്ങൾ അവരെക്കുറിച്ച് വരുന്നതൊക്കെ കണ്ടു. കാരണം സ്വാഭാവികമായിട്ടും അവരുടെ ഒരു രാഷ്ട്രീയ നിലപാട് വെച്ചിട്ടോ ഒക്കെ അവരോട് അങ്ങനെ അവരെക്കുറിച്ച് അങ്ങനെ സംസാരിക്കുന്നതാവാം. അവരെന്ന് പറഞ്ഞാൽ മുൻപ് വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട്. കൃഷ്ണകുമാർ ഒരിക്കൽ പഴങ്കഞ്ഞിനെ കുറിച്ച്, പഴങ്കഞ്ഞിനെ സ്വാദിനെ വർണ്ണിക്കുന്ന ഒരു ഇന്റർവ്യൂവിലൊന്നുമല്ല, അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ സ്വാഭാവികമായിട്ടും ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കുന്നതിൽ പഴങ്കഞ്ഞി കുടിച്ചതിൻ്റെ ടേസ്റ്റിനെ കുറിച്ചും അവരുടെ വീട്ടിൽ പണ്ട് ആളുകൾക്ക് പഴങ്കഞ്ഞി കൊടുത്തിരുന്ന ജോലിക്കാർ വരുമ്പോൾ അവർക്ക് കഞ്ഞി കൊടുക്കുമ്പോൾ അത് കാണുമ്പോൾ കൊതിയാവും, ഞങ്ങൾ എന്നിട്ട് അന്ന് കഞ്ഞി കുടിക്കും, അന്ന് ഒക്കെ നിലത്ത് കുഴി കുത്തിയിട്ട് ഇലയിട്ട് കൊടുക്കും കഞ്ഞി എന്നൊക്കെ പറഞ്ഞത് ഭയങ്കരമായ വിവാദമായിരുന്നു. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഒരു കാലഘട്ടത്തിൽ അത് നടന്നിട്ടുണ്ടെങ്കിൽ അവരത് പറയുന്നത് ചിലപ്പോൾ നൊസ്റ്റാൾജിയ പോലെ അവർ പറഞ്ഞൊരു കാര്യം അതൊരു വളരെ വിവാദമായി മാറി. ആ കാലഘട്ടത്തിൽ അങ്ങനെ കുഴി കുത്തി കഞ്ഞി കൊടുത്തിരുന്നു, അല്ലെങ്കിൽ കുഴി കുത്തി കഞ്ഞി കൊടുക്കുന്ന ഫ്യൂഡൽ മനോഭാവം അയാൾ വലിയ ആളാന്ന് കാണിക്കുന്നു, അങ്ങനെ ഒരുപാട് ചർച്ചകൾ അതിൻ്റെ അടിയിൽ നടക്കും. അന്ന് അവർ ഒരുപാട് വിമർശിക്കപ്പെടും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യം വരുമ്പോഴും അവർക്കെതിരെ ജാതിക്കാട് ഇറക്കിയാൽ അത് നടക്കും എന്നുള്ള ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വിഷയം വന്നപ്പോഴും ആ 3 പെൺകുട്ടികൾ പെട്ടെന്ന് തന്നെ കൃഷ്ണകുമാറിൻ്റെ ഫാമിലി ജാതീയമായിട്ട് ആക്ഷേപിച്ചു. അവർ ജാതി വെറിയുള്ള ആളുകളാണ്, Diya Krishna വളരെ മോശമാണ്, അവർ ഫ്യൂഡൽ മനോഭാവത്തോടു കൂടെ പെരുമാറി, അങ്ങനെയൊക്കെ വളരെ മോശമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് സ്വന്തം കള്ളവും സ്വന്തം ഭാഗവും മറയ്ക്കാനുള്ള ശ്രമം അവർ ആദ്യം നടത്തി. അത് കഴിഞ്ഞു പോയി ഒരുപാട് ചർച്ചകൾ നടന്നു, ചാനലുകളൊക്കെ കാണിച്ചു, അവർ കള്ളിയാണോ അല്ലേ, ടാക്സ് വെട്ടിച്ചതാ. ഇതിൽ ടാക്സ് വെട്ടിപ്പെല്ലാം നമുക്ക് വ്യക്തമായി തോന്നുന്ന വിധത്തിലാണെങ്കിലും ആളുകൾ അവർ ടാക്സ് വെട്ടിക്കാൻ ശ്രമിച്ചതാണ് എന്ന വിധത്തിൽ അവരോട് വിരോധമുള്ള ആളുകൾ സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. എന്തായാലും ആ വിഷയം കഴിഞ്ഞു പോയി. അതിനുശേഷം ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അതിന് മുൻപ് തന്നെ ഇവരുടെ കൃഷ്ണകുമാറിൻ്റെ ഓഫീസിൽ വെച്ച് ഈ 3 പെൺകുട്ടികൾ സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വന്നിരുന്നു. അപ്പോൾ അതിലവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ചേച്ചി ഞങ്ങൾക്ക് 1000 രൂപ 1500 രൂപ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ 3 പേരും അത് പങ്കിട്ടെടുക്കും. എന്ന് വെച്ചാൽ 1000 1500 രൂപ ഒരു പെൺകുട്ടി അവരുടെ അക്കൗണ്ടിലേക്ക് വാങ്ങുമ്പോൾ അതിന് 500 രൂപ അടുത്ത കുട്ടിക്കും 500 രൂപ അടുത്ത കുട്ടിക്കും കൊടുത്ത് തുല്യമായിട്ട് വീതിച്ചെടുക്കുന്നൊരു സിസ്റ്റം അവരവിടെ തുടർന്ന് വരികയായിരുന്നു. എന്നിട്ടാണ് ദിയ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് അവർ ആരോപിക്കുന്നത്. അപ്പോൾ അത് പറയുന്ന വ്യക്തമായിട്ടുള്ളൊരു വീഡിയോ പുറത്തു വന്നു. അത് കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് സിന്ധു കൃഷ്ണ, കൃഷ്ണകുമാറിൻ്റെ വൈഫ് ദിയയുടെ അമ്മ സിന്ധു കൃഷ്ണയുടെ ചാനലിലൂടെ അവരന്ന് സംസാരിച്ച ആ പെൺകുട്ടികളോട് സംസാരിച്ച എല്ലാ വീഡിയോസും അവർ പുറത്തുവിട്ടു. അവർ ഓഫീസിൽ ദിയയുടെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ ഇരുന്നിട്ട് ഈ 3 പെൺകുട്ടികളും അതിൽ രണ്ടുപേരുടെ ഭർത്താക്കന്മാരും അതേപോലെ കൃഷ്ണകുമാറിൻ്റെ ഫാമിലി അഹാന, ദിയ, ദിയയുടെ ഹസ്ബൻഡ് ഒക്കെ ഇരുന്നിട്ട് ഇവരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ അവർ പുറത്തുവിട്ടു.
ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് റിവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഇതിലേക്ക് എത്ര. കാരണം നമുക്ക് ഒരു സാധാരണ ഒരാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം നിങ്ങൾ ഇതിൽ നിന്ന് എത്ര കാശ് ഉണ്ടാക്കി എന്നുള്ളത്. കാരണം നിങ്ങൾ 5 ലക്ഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളാത്ത നിങ്ങളെ നമ്മളെങ്ങനെ വിശ്വസിക്കുക?
അതാരും വിശ്വസിച്ചിട്ടില്ല.
മനസ്സിലായില്ലേ?
Because കിട്ടിയ സ്ക്രീൻഷോട്ട്സ് വെച്ച് തന്നെ പോവല്ലേ.
അതാരും വിശ്വസിച്ചിട്ടില്ല. കാരണം ഓസിയുടെ ഒരു മാസം ബിസിനസ്സിൽ നിന്ന് എത്ര കിട്ടുന്നു നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. അതിന്റെ പകുതിയാണ് 5 ലക്ഷം. നിങ്ങൾ എത്ര വർഷം മുമ്പ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
എത്ര നാൾ മുമ്പാണ് നിങ്ങൾ ഈ മോഷണം ആദ്യമായിട്ട്?
നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തു ഫുള്ള് 7,63,434 രൂപയാണ് ഇത്.
അത് കിട്ടിയ സ്ക്രീൻഷോട്ട്സ് മാത്രം.
ഇതാരാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്?
വിനിതയാണ് അവിടെ ആദ്യം വന്നത്.
ശരി, എത്ര നാൾ മുമ്പാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്? ആ ടൈം ലൈൻ പറയൂ.
ഒരു പ്രാവശ്യമെങ്കിലും സത്യം അറിഞ്ഞിട്ടൊന്ന് പോകാനാണ്, മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തൂടെ? സത്യം പറഞ്ഞാൽ നമുക്കിത് ക്ലീൻ ആയിട്ട് ഡീൽ ചെയ്യാം. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഈ ചോദിക്കുന്നത് പോലെ പോലീസായിരിക്കും വന്ന് ചോദിക്കുന്നത്.
ഹലോ, ആ
വല്ല ആവശ്യമുണ്ടോ അതിന്റെയൊക്കെ? നമുക്ക് അതിന്റെ ആവശ്യം, നമുക്ക് ആഗ്രഹമില്ല.
എനിക്ക് ഒരിടത്തും പോകണമെന്നില്ല പോലീസ് സ്റ്റേഷനിൽ.
കാരണം നമുക്ക് അതിനുള്ള സമയവും ഇല്ല, സാവകാശവും ഇല്ല.
തൽക്കാലത്തേക്ക് മതി, ബാക്കി ഞാൻ
പക്ഷെ ചെയ്തേ പറ്റൂന്ന് വെച്ചാൽ നമുക്ക് വേറെ വഴിയില്ല.
ഓക്കെ. ആ ആ സാലറി എടുത്താൽ
കാരണം ഇത് അവള് തമാശക്ക് ചെയ്യുന്ന ബിസിനസ് അല്ല, ഇത് അവളുടെ ജീവിതത്തിലെ ജോലിയാണ്. പറ, എപ്പോഴാണ് ഇത് ആദ്യമായിട്ട് ചെയ്തത്?
ആ ഒരാളാണ് പറഞ്ഞത്.
എത്ര നാൾ മുമ്പാണ് ആദ്യമായിട്ട് ചെയ്തത്?
അത് മനോജ്, അത് അവരുടെ അടുത്ത്
ഉള്ളത് പറ, എപ്പോഴാണെന്ന് പറ.
എന്താ
ഇപ്പോഴെങ്കിലും സത്യം പറയാമോ?
ഉള്ളത് പറയാൻ പറ, സമയം
ഇവർക്കറിയോ? ആ വിനിതയ്ക്ക് അറിയില്ല. പക്ഷെ ഈ കുട്ടി പറഞ്ഞു ഓഗസ്റ്റിലാണെന്ന് പറഞ്ഞു. ഓഗസ്റ്റിലാണ് ആദ്യമായിട്ട് ചെയ്തത്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് വർക്ക്ഔട്ട് ആയപ്പോ നിങ്ങൾ വിചാരിച്ചാണ് എന്തായാലും ഇത്ര ഇൻകം വരുമല്ലേ, നമുക്ക് ഇച്ചിരി സൈഡിൽ കൂടി എടുക്കാന്ന് വിചാരിച്ചാണ് അല്ലേ?
കുറെ നമ്മക്കെടുക്കാം.
അപ്പൊ നിങ്ങൾ എന്ത് വിചാരിച്ചു? നിങ്ങളുടെ ഒരു കുറ്റബോധം തോന്നിയില്ലേ?
മീൻ ഓഫാക്കിയ CCTV work ആവത്തില്ല ദൈവത്താണ്.
കുറ്റബോധം തോന്നിയോ? എന്നിട്ടാണോ ചെയ്തോണ്ടിരുന്നത്? ഇതെപ്പോഴാ അവസാനമായിട്ട് നിങ്ങൾ ചെയ്തത്? അതറിയട്ടെ. ഈ പറഞ്ഞു വിടുന്നതിന് എത്ര നാൾ മുമ്പാ?
കുറ്റബോധം തോന്നിയില്ല. കാര്യം ഇന്നലെ രാവിലെ കൂടെ ബിരുദ എന്നെ ത്രെട്ടൻ ചെയ്തതേ ഉള്ളൂ.
ആ വിനിതയല്ലേ പറഞ്ഞേ?
ആദ്യം സാലറി ക്രെഡിറ്റ് ആവട്ടെ.
ഒന്നുമില്ല മേഡം.
ഇവരൊന്നും
അകത്തിടുന്ന എണ്ണ.
ഇല്ല, ഇവരെ കണ്ടറിയാം, ഇവരറിഞ്ഞിട്ടില്ല.
ചെയ്തില്ല, അത് വേറെ കാര്യം.
ഇവര് നാറ്റ കേസ് സഹിക്കാൻ വയ്യാതെ ഇവര് നിൽക്കുക.
ചേട്ടാ, ചേച്ചി ദയവ് ചെയ്ത് അവരെ അച്ഛനമ്മമാര് പോലും ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ,
അവരുടെ അച്ഛനും അമ്മയും അറിയണ്ടെങ്കിൽ മര്യാദക്ക് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തരാൻ പറ.
അച്ഛനും അമ്മയൊക്കെ ഇനി ടിവിയിലും ഫോണിലും പേപ്പറിൽ അറിഞ്ഞോളൂ.
അവരെന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇന്നലെയൊക്കെ ഏതാണ്ട് ആത്മഹത്യ.
സ്വർണങ്ങളൊക്കെ ഇട്ടിട്ടില്ലേ, എല്ലാം കൊണ്ട് വിൽക്കും.
അതെല്ലാം ഇപ്പൊ ഊരി പണം വെച്ചാണ് ഈ 5 ലക്ഷം രൂപ കൊണ്ട് തന്ന.
ആ
കംപ്ലൈന്റ് ആക്ച്വലി അവരുടെ പറയുവാണെങ്കിൽ ചേച്ചി എന്താണ് ഇങ്ങനെ നമ്മൾ പറയണത്? നമ്മൾ എത്ര ഓർഡർ നന്നായിട്ട് കൃത്യമായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടെന്ന്.
ആ അറ്റ്ലീസ്റ്റ് അതിൽ നിന്ന് കുറച്ച് കാശ് നിങ്ങളെങ്കിലും ഉണ്ടാക്കുന്നുള്ള ആ ഒരു നന്ദിയെങ്കിലും കാണിച്ചാ ജോലി ചെയ്തുകൂടായിരുന്നോ?
അത് പൈസ നമുക്ക് വന്നിട്ടില്ല.
ഇത് നമുക്ക് പേഴ്സണലി അറിയാവുന്ന എത്ര പേര് അവിടെ ഓഫീസിൽ വന്നിട്ട് നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അവിടെ പോയപ്പോ ആരും ഇല്ലായിരുന്നു, അവിടെ അടച്ചിട്ടേക്കുമായിരുന്നു, സ്റ്റാഫ് ഫോൺ എടുത്തില്ല.
ആക്ച്വലി ഹൻസികയുടെ ഫ്രണ്ടിന്റെ കൂടെ ഹൻസികയും ഇഷാനിയുടെ ഫ്രണ്ടിന്റെ കൂടെ ഇഷാനിയും പോയിരുന്നെങ്കിലില്ലേ ഇവരിത് ചെയ്യില്ലായിരുന്നു.
ഒരു മിനിറ്റ്,
ഞാൻ അറിയുമായിരുന്നു, മനസ്സിലായില്ലേ?
അല്ല, കാരണം ഞാനും അമ്മയും പോയപ്പോ കറക്റ്റ് നിന്റെ സ്കാനർ അവിടെ ഇരിക്കല്ലേ, അതെടുത്ത് സ്കാൻ ചെയ്തു.
അത് നിങ്ങൾ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ആലപ്പുഴ ഇരുന്നപ്പോ
അന്നിവര് കാർഡ് വർക്ക് ആവില്ല എന്ന് പറഞ്ഞില്ല, ക്യാഷ് തരണം എന്ന് പറഞ്ഞില്ല.
കാർഡ് മെഷീൻ ഒക്കെ അവിടെ ഉണ്ട്, കാർഡ് മെഷീൻ ഉണ്ട് അവിടെ.
നിങ്ങൾ പോയത്
ആൻഡ് ക്യാഷ് ഒക്കെ തന്നെ വല്ലപ്പോഴും ഞാൻ ചെല്ലുമ്പോൾ 2-3 500 നോട്ട് അവിടെ ഇരിക്കും.
ഞാൻ പോയത് ഫെബ്രുവരി.
ഫെബ്രുവരി 13-ാം തീയതിയാണ് നിങ്ങൾ പോയത്.
That's all.
ആ ഇവർക്കൊന്നും
ഞാൻ
Big frauds.
അറിയില്ല, ഇവർക്ക് മോഷ്ടിക്കാൻ മാത്രമേ അറിയൂ.
No, even if they settle, ഈ നാട്ടിൽ ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
പീഡിപ്പിക്കുന്നവര് അവരിനി പീഡിപ്പിക്കില്ല എന്ന് പറഞ്ഞാൽ അവരെ ഇറക്കി വിടുവോ ചേട്ടാ?
ക്രിമിനൽസ് ഫ്രീ ആയിട്ട് നടക്കാൻ പാടില്ല.
നിങ്ങൾ പറ.
അതുകൊണ്ട് ക്രിമിനൽസിന് ഈ നാട്ടിൽ ഫ്രീ ആയിട്ട് നടക്കാൻ നിങ്ങൾ
നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ തെറ്റല്ല. നിങ്ങളൊരു 10,000 രൂപ ഒരിക്കൽ മോഷ്ടിച്ചു എന്നിരിക്കട്ടെ, നിന്നെ കള്ളീന്ന് വിളിക്കാം, ഒരു മോഷണം ചെയ്തു.
അല്ല ഈ നമ്പർ ആരുടെയാണ്?
ഇവിടെ നിന്ന് പോകുന്നു. I think we should be calling the police. We should be calling the police.
ആരെങ്കിലും ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ചിട്ട് അയക്കാം. വാ,
ആധാർ കാർഡ് ഉണ്ടോ കയ്യില്?
3,72,000.
ഇതൊക്കെ എവിടെ കൊണ്ട് ഒളിപ്പിച്ചു വെച്ചേക്കുക?
3,72,000.
അവർക്ക് സ്കാനർ മാത്രമേ ഉള്ളൂ കയ്യിൽ.
പിന്നെ ഒരു ആള് പുറത്തിറങ്ങി നടന്ന ആധാർ കാർഡും ഐഡിയും കയ്യിൽ വെക്കത്തില്ലേ?
ആ സ്കൂട്ടർ ആരാ ഓടിച്ചു വന്നേ?
ഇത് 3,70,000 പ്ലസ് 50,000.
ഇവന്മാരാ?
പണ്ടേ നിങ്ങളിങ്ങനെ മോഷണമൊക്കെ ചെയ്യാറുണ്ടോ?
ചേച്ചി, ഞാൻ വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചേച്ചി.
3,22,000 രൂപ.
അയ്യോ, അധികം പാവം കളിക്കല്ലേ.
പാവം കളിക്കാൻ
നിന്നെ മോഷണത്തിന് പിടിച്ചിട്ടിരിക്കുക, ആ പാവം വിട്.
4,70,000.
അറിയാൻ ചേച്ചി, തെറ്റ്
തെറ്റ് നീ പാളി
ഇതാ
പറ്റി.
അതുകൊണ്ട്
മൂന്ന്
ആ, can you just ഇതൊന്ന് ഹോൾഡ് ചെയ്യൂ, ഹോൾഡ് ചെയ്യൂ.
അത് പറ, അല്ലാതെ അയ്യോ കുയ്യോ എന്നൊന്നും പറയണ്ട, മനസ്സിലായില്ലേ?
5000-ഓ 10,000-ഓ 50,000-ഓ അല്ല മോഷ്ടിച്ചേക്കണത്.
ഒന്ന് അവിടെ ചെന്ന് ഇടിയുടെ പ്ലീസ്.
ഒരു 25 ലക്ഷത്തിന്റെ തിരിമറി കൂടുതൽ നടത്തിയിട്ടിരിക്കുകയാണ് ഈ മൂന്ന് കള്ളികൾ.
ഫ്രോഡ്. നിങ്ങൾ എന്നോട്
ഞാൻ
ആധാർ ഫോട്ടോ.
കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
മാത്രം പറഞ്ഞില്ല.
ഞാനോട് പറയുന്നത് കേട്ടപ്പോൾ
സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സ്കാനർ
കൂടുതലും
കാണിച്ചു കൊടുക്കുമായിരുന്നു.
വേറെ നിങ്ങളുടെ സ്കാനറോ?
കൂടുതലാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
അവര് ബാങ്ക് ഞാൻ
ഞാൻ ഫോണിൽ
ഓ,
ചോദിച്ചെന്താണ്?
കാണിച്ചു.
ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തോണ്ട് പോയെന്ന് അറിയണ്ടേ?
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല.
സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയ 100 രൂപയ്ക്ക് 100 രൂപയുടെ
അങ്ങനെയൊന്നും പറയില്ല.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതെന്ന് കാണിക്കും.
വിലയുണ്ട്. ഇപ്പൊ തന്നെ വേണ്ട, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രം മതി ഞാൻ പറയാം.
ആരാണ് അത് ആദ്യം? നിങ്ങളിൽ ഒരാളായിരിക്കുമല്ലോ അത് ആദ്യം പറഞ്ഞത്, അതാരായിരിക്കും?
2 ലക്ഷം 60 ചോദിച്ച പോലും ഇല്ല.
അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും
അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും
അല്ല പറ, ക്യാഷ് എത്ര മേടിച്ചു?
എത്ര രൂപ എടുത്തതാണ്?
പക്ഷെ അറിഞ്ഞൂടാ ചേച്ചി.
അല്ല,
എന്നാലും ഒരു ഊഹം, ഉദ്ദേശം.
ഒരു 1 ലക്ഷം.
ഇല്ല ചേച്ചി, അത്രയൊന്നും എടുത്തു.
ഒരു 2 ലക്ഷം അത്രയൊക്കെ ഉള്ളൂ. 1 ലക്ഷം ഒന്നും കാണില്ല.
ഇല്ല ചേച്ചി, അത്രയൊന്നും എടുത്തു കാണത്തില്ല ചേച്ചി.
അത് നിങ്ങൾ മോഷ്ടിച്ചാകുമ്പോ നിങ്ങൾക്ക് ഒരു കണക്ക് വെക്കണ്ടേ?
നിരത ഇന്നലെ എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങൾ 3 പേര് മോഷ്ടിച്ചാൽ പോലും 1 ലക്ഷം പോലും എടുത്ത് കാണത്തില്ല എന്നാണ് എന്നോട് പറഞ്ഞത്.
ഇത്ര പ്രൊഫഷണൽ ആയിട്ട് നിങ്ങൾ മോഷ്ടിച്ചോണ്ടിരുന്നല്ലേ? ആ 7 ലക്ഷത്തിന്റെ തെളിവ് ഇവർക്കും കിട്ടി, 5 ലക്ഷം നിങ്ങൾ കൊണ്ട് തരുകയും ചെയ്തു.
ഇപ്പോ ഇത്രയും രൂപ വന്നു.
അപ്പൊ ഈ 1 ലക്ഷത്തിന് നിങ്ങൾ എന്തിനാ ഞെട്ടുന്നു?
ഇല്ല ചേച്ചി, 1 ലക്ഷം ക്യാഷ് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. അപ്പൊ ഒരു 50,000 എടുത്തിട്ടുണ്ടാവോ?
50-ഉം എടുത്തിട്ടില്ല.
അപ്പൊ ഒരു 5,000,
പാവം
അത്ര എടുത്തില്ല.
5,000-മേ എടുത്തിട്ടുള്ളൂ. ഇവളുടെ ഒരു ഓർഡറിന്
5000. ഒരു കസ്റ്റമറിന്റെ 7000-ത്തിന്റെ കഥ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞില്ലേ?
പക്ഷെ മൂന്ന് പേരായിട്ട്
അവസാനം വരെ സത്യം പറയത്തില്ല.
3 പേര്. അയ്യോ, നിനക്ക് എത്ര കിട്ടിയെന്നല്ല, മൊത്തത്തിൽ നിങ്ങൾ ക്യാഷ് എത്ര
എന്തോന്ന് തൊലിക്കെട്ടിയാണ്
നിങ്ങൾ ഇനിയെങ്കിലും സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം കേട്ടോ.
എടുത്തു? വീതിച്ചെടുത്തപ്പോ നിനക്ക് എത്ര കിട്ടിയെന്നല്ല ചോദിക്കുന്നത്, മൊത്തത്തിൽ ക്യാഷ് എത്ര എടുത്തു?
ഇങ്ങനെയല്ല, because ഞാൻ അവസാനം വരെ മാന്യമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് സത്യം അറിയണമെന്ന്.
കാരണം അവൻ സ്റ്റോറി ഇട്ടാ
ഇത്രയും നാളെ വരെ ഉള്ളത്, ഇത്രയും നാളെ വരെ
ഇത്രയും നാൾ വരെ ഉള്ളത്.
അല്ലേ വിളിക്കണം. അപ്പൊ മൊത്തം പുറത്താണ്.
ആ നിങ്ങൾ എല്ലാവരും 3 പേര് എത്ര എടുത്താണ്?
ഒരു 40,000 റേഞ്ചൊക്കെ എടുക്കും.
അപ്പൊ 1 ലക്ഷം രൂപ എന്തായാലും എടുത്തതാണ്.
അപ്പൊ 40,000 വരെ പറഞ്ഞെങ്കിൽ അത് 1 ലക്ഷത്തിന് മുകളിൽ കൺഫേം ആണ്.
നിങ്ങൾ മാത്രം എടുത്തിട്ടുള്ളോ?
അങ്ങനെ എടുത്തിട്ടുണ്ട്.
അല്ല, ഇവരെടുത്തിട്ടില്ല, നിങ്ങൾ മാത്രം എടുത്തിട്ടില്ല. നിങ്ങൾ എടുത്തിട്ടാണോ കൊടുത്തത്? ഇവരെടുത്തിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്.
ആ.
അപ്പൊ ഒരു സെക്കൻഡ്, ഇവർക്ക് നിങ്ങൾ അയച്ചു കൊടുത്തത് എന്തിനാണ്?
അങ്ങനെയല്ല, ഇപ്പൊ ഒരാള് പൈസ എടുത്തെന്ന് വെച്ചോ, അപ്പൊ 500 രൂപ കിട്ടിയ മൂന്ന് പേരായിട്ട് വീതിച്ചെടുക്കും.
അതല്ല അതല്ല, നിങ്ങൾ അവിടെ നിന്ന് എടുത്ത പൈസ ഇരിക്കട്ടെ, പിന്നെ നോക്കണം. നിങ്ങൾ ഈ
ഇപ്പൊ നമുക്ക് നിങ്ങളെ ഇവിടെ ഇത് കുടിപ്പിക്കണം ഒന്നുമില്ല.
ചേച്ചി, വെള്ളം വേണ്ട, ഇതൊന്നും വരുന്നില്ല ചേച്ചി.
ഏ
അറിഞ്ഞോ?
ശരിയല്ലേ?
ഇവനോ
അറിയാലോ, ഒരു ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു
അതിൽ വ്യക്തമായിട്ട് ആ കുട്ടികൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഇത്ര രൂപ എടുത്തു. പക്ഷെ അവർ വലിയ തുകയൊന്നും പറയുന്നില്ല, ഇത്ര രൂപ എടുത്തു ഇത്ര രൂപ എടുത്തു എന്ന് പറയുന്നുണ്ട്. അതിന് മുൻപൊരു വീഡിയോ പുറത്തു വന്നിരുന്നു. ഈ പെൺകുട്ടികൾ അവർ ദിയയോട് ഫോണിൽ സംസാരിക്കുന്നത്. അപ്പോൾ അവർ നേരത്തെ ആരോപിച്ചിരുന്നു, Diya Krishna ഞങ്ങളോട് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്, അവർ വിളിച്ചിട്ട് കൊല്ലുന്നു ഭീഷണിപ്പെടുത്തി, തല്ലുന്നു ഭീഷണിപ്പെടുത്തി, ഞങ്ങളുടെ ഭാവി തൊലച്ചു കളയുന്നു ഭീഷണിപ്പെടുത്തി, അതുകൊണ്ടാണ് ഞങ്ങൾ പൈസ എടുത്തു സമ്മതിച്ചത് എന്ന് പറഞ്ഞിട്ട് അവർ തെളിവായിട്ടൊരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. Diya Krishna ഇവരോട് ഫോണിൽ സംസാരിക്കുന്ന ഒരു വീഡിയോ. ഇവരോട് ഫോണിൽ ദിയ വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നു, ചീത്ത പറയുന്നു. ഇവരത് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ അവരുടെ കൂടെ ഇരുന്ന ആരോ ഷൂട്ട് ചെയ്തതായിട്ട് അവർ പുറത്തു വിട്ടിരുന്നു.
എത്ര രൂപയാണ് പറ്റിച്ചിരിക്കുന്നത് ദിവ്യ?
ചേച്ചി അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി തന്നെ എന്നെ വിളിച്ചാണല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രമേ ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമോട്ടിച്ചുമല്ല, കട്ടുമോട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയുന്നു?
ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ, ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
എടി നിനക്ക്
ഇത് ഒരാളുടെ
ബുദ്ധിയില്ലേ ദിവ്യ? നിന്റെ അടുത്ത്
എന്തൊരു പറ
കാര്യമാണിത്, ഒറ്റയാളുടെ കാര്യം.
ഞാൻ എന്തുകൊണ്ടാ പറയുന്നത് ചേച്ചി? ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞ മൊത്തം 50 55 ഉണ്ടായിരുന്നു
ഇത് ഒരു ട്രാൻസാക്ഷൻ നീ ഒന്നും എനിക്ക് അയച്ചിട്ടില്ലല്ലോ.
പറഞ്ഞല്ലോ
അത് ചെയ്യാന്ന് പറഞ്ഞ. പിന്നെ നിങ്ങൾ പറയുന്നത് മൊത്തം അല്ല, ഒരു പേയ്മെന്റ് 55 ഉണ്ടെന്ന് പറയുന്നു.
എന്ത് പറ്റി? എന്റെ ഫോണിലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റില്ല ഇപ്പൊ? പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ, വാ മൂർന്നേ. ഇത് മാത്രം ഉണ്ട് 55,000. അതല്ലാതെ ആ അതിന്റെ സ്ക്രീൻഷോട്ട് വേറെ. ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ. അതും കൂടെ വന്ന് കളക്ട് ചെയ്തിട്ടേ ഞാൻ ഈ വീട്ടിൽ നിന്ന് വട്ടിയൂർക്കാവ് സ്റ്റേഷനിലോട്ട് പോകുന്നുള്ളൂ. അതിനു മുന്നേ നിങ്ങൾ ചാവയോ നിങ്ങൾ കൂമ്പയോ നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്, എനിക്കറിയണ്ട.
എന്തൊരു പറയുന്നത്?
നിങ്ങളുടെ 3 പേരുടെ ജീവിതം ജീവനോടെ നിങ്ങൾ ഉണ്ടെങ്കിൽ കൊലയ്ക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ ഗർഭിണി, എന്റെ കോപ്പ് കുറച്ചൊക്കെ തീർന്നു. അത് ഇന്ന് ഉച്ചവരെ, മനസ്സിലായില്ലേ? ഇന്ന് ഉച്ചവരെ ഉള്ളൂ എനിക്കത്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ കാണിച്ചു തരും. നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? അണ്ടർഗ്രൗണ്ട് റൂൾ നിങ്ങൾ എന്നെ പറ്റിച്ചില്ലേ? നാട് മുഴുവൻ അറിയുന്ന പോലെ നിങ്ങളെ ഞാൻ ഒരു പറ്റിക്കാൻ പോവാണ്. ഒരു കൂട്ട് ഞാൻ കൂട്ടാൻ പോവുകയാണ്. മനസ്സിലായില്ലേ? മൊത്തം കുടുംബം ഇറങ്ങിയിരുന്നോ, മണ്ണെണ്ണ എടുത്ത് വായിൽ ഒഴിച്ചുകൊണ്ടിരുന്നോ?
പറയട്ടാ,
മനസ്സിലായില്ലേ? വളരെ മോശപ്പെട്ട ഒരാളുമായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് കളിക്കാൻ. വളരെ മോശപ്പെട്ട ആളായിട്ടാണ് നിങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
സോറി എന്ന് പറയട്ടാ, സോറി എന്ന് പറയട്ടാ
മനസ്സിലായില്ലേ? ഒരു പെണ്ണായ ഞാനെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്നെ മഴ തിടുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. കേട്ടാ കേട്ടാ?
ചേച്ചി, സോറി ചേച്ചി.
സോറി.
മനസ്സിലായില്ലേ? സോറിയാ, സോറി. ആർക്ക് സോറി?
അവർക്ക് എന്തിനു പറയാ?
ആർക്ക് സോറി പറയണം? ആരുടെ തന്നെ സോറി? ആണല്ലോ, എഴുതി വെച്ചോ. യൂട്യൂബ് ചാനലിലൂടെയും പോലീസ് സ്റ്റേഷനിലൂടെയും. പോലീസ് സ്റ്റേഷനിലൂടെ നിങ്ങളുടെ ഞാൻ ഫ്യൂച്ചർ തൊലയ്ക്കും, യൂട്യൂബിലൂടെ നിങ്ങളുടെ ഫുൾ ഇമേജ് ഞാൻ തൊലയ്ക്കും. നിങ്ങൾക്ക് ലോകത്തെവിടെയും പോവാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ആക്കും. മനസ്സിലായല്ലോ? ലൈഫിൽ നിങ്ങൾ ആരും വാട്സാപ്പിൽ ഇനി പ്രൊഫൈൽ പിക്ചർ ഇടൂല. അത് ഇന്ന് നിങ്ങൾ നിർത്തും. ഇന്നത്തോടെ നിങ്ങളുടെ അവസാനത്തെ പ്രൊഫൈൽ റിമൂവിംഗ് ആണ് ഇന്നത്തോടെ. ആൾക്കാരെ മുഖം കാണിക്കാൻ പറ്റാതെ നിങ്ങൾ ജീവിക്കും. മനസ്സിലായില്ലേ? മനസ്സിലായല്ലോ? നിങ്ങളെ കാരണം കുറെ കാലം ഞാൻ അനുഭവിച്ചു.
എന്തിനു പറയുന്നിതാ?
അതൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞു. ഞാൻ അത്ര അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ മിസ്റ്റേക്സ് കാണിക്കല്ലേ, പ്ലീസ് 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 എന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളോട് കോമഡി പറഞ്ഞു നോക്കി, നിങ്ങൾ അനിയത്തിമാരെ പോലെ കണ്ടു നോക്കി.
സൂയിസൈഡ് അല്ലാതെ എനിക്കൊരു മാർഗമില്ല ചേച്ചി. എനിക്ക് പേടിയാവുന്നു പറ ദിവ്യ,
ഞാൻ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് ഞാൻ അങ്ങോട്ട് സോറി പറഞ്ഞു നോക്കി.
പറ ദിവ്യ, പേടിയാവുന്ന ചേച്ചി.
ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്നോട് നിങ്ങൾ ചെയ്ത് എന്താണ്?
ഞാൻ സൂയിസൈഡ് ചെയ്യാൻ എനിക്ക് മാർഗമില്ല പറ. അങ്ങനെ തന്നെ പറ.
നിങ്ങൾ എന്താ എന്നോട് ചെയ്ത്? പിന്നെ ഈ പറഞ്ഞ കസ്റ്റമർ, ഇപ്പൊ ദിവ്യക്ക് അയച്ചിരിക്കുന്ന കസ്റ്റമർ, അവരെനിക്ക് മൊഴി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അവരിത് എനിക്ക് തരുന്നു എന്നുള്ള വിശ്വാസത്തിലാണ് ഈ പൈസ തന്നിരിക്കുന്നത്. അവരുടെ എല്ലാ പാർസൽസും ഞാൻ അറിയാതെ ഓഫീസിൽ നിന്ന് സ്റ്റോക്ക് പോയിരിക്കുകയാണ്. തന്റെ അച്ഛൻ എടുത്ത സ്റ്റോക്കാണോ ദിവ്യ അത്? തന്റെ അച്ഛൻ മൈസൂരിൽ പോയിട്ട് ഉണ്ടാക്കിയ സ്റ്റോക്കാണോ അത്? പറ പറ ദിവ്യ. താൻ ട്രെയിൻ കയറി മൈസൂരിൽ പോയി എടുത്ത സ്റ്റോക്കാണോ അത്?
അല്ല ചേച്ചി.
അല്ല. പിന്നെ ആരോട് ചോദിച്ചിട്ട് അത് വിറ്റത്? അത് ആരോട് ചോദിച്ചിട്ട് ദിവ്യ വിറ്റു? 55,000 രൂപയുടെ സ്റ്റോക്ക് ആരോട് ചോദിച്ചിട്ട് ആ കസ്റ്റമറിന് വിറ്റു? എന്നോട് ചോദിച്ചോ? അശ്വിനോട് ചോദിച്ചോ? ആരോട് ചോദിച്ചു? പറ. ഇത്രയും നേരം അശ്വിൻ സത്യം പറ സത്യം പറ സത്യം പറന്ന് മാന്യമായിട്ടാണോ നിന്നോട് ചോദിച്ചോണ്ടിരുന്നേ?
ചേച്ചി ഞാൻ പറ 50-ന് ഇറങ്ങി തരാമെന്ന് പറഞ്ഞു ദിവ്യ.
മാന്യമായിട്ടാണോ ദിവ്യ ചോദിച്ചോണ്ടിരുന്നേ? തന്റെ വായിക്കാത്ത കപ്പപ്പഴം വല്ലതും ഉണ്ടോ?
ചേച്ചി അതല്ലേ ചേച്ചി പറഞ്ഞത് 50-നകത്ത് ഒരാളെ വെച്ച് എടുത്തിട്ടുണ്ടെന്ന്.
പറ. 50-ന്റെ നേരിട്ടുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ചെപ്പ അടിച്ച പൊട്ടി തന്നെ. 50-ന്റെ അകത്ത് നീ ഇനി പറഞ്ഞ, നീ ഇനി 50-നകത്തുനിന്ന് പറഞ്ഞ വിവരം അറിയും പൊന്നാര മോളെ, നീ വിവരം അറിയും. മനസ്സിലായില്ലേ? നീ ഉണ്ടല്ലോ ഈ കോളൊക്കെ നീ റെക്കോർഡ് ചെയ്യോ എന്ത് കുന്തം ചെയ്ത് നീ പുറത്തു വിട്ടാൽ എനിക്ക് പ്രശ്നമല്ല. മനസ്സിലായില്ലേ? കാര്യം ഈ കേസിലുണ്ടല്ലോ എന്റെ സൈഡിൽ ഫുള്ള് തെളിവാ. മനസ്സിലായില്ലേ? മൊത്തം തെളിവ് എന്റെ കയ്യിൽ ഇരിക്കുകയാണ്. പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരാളെ മാനസികമായി നിങ്ങൾ പീഡിപ്പിച്ചു. ഞാൻ അതിനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. അതിനും ഞാൻ നിങ്ങളുടെ പേര് കേസ് കൊടുക്കുന്നുണ്ട്. എന്നെ എന്റെ കൊച്ചിനെ അത് അഫക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു നിങ്ങളെ കാരണം, ട്രിപ്പ് എടുത്ത് കിടക്കുമായിരുന്നു നിങ്ങളെ കാരണം. മനസ്സിലായില്ലേ? ഞാൻ എല്ലാത്തിനും നിങ്ങളെ കൊണ്ട് അരി എണ്ണിപ്പിക്കും ദിവ്യ, പ്രത്യേകിച്ച് ദിവ്യ. ദിവ്യ, ഈ ഇത്ര നേരം നമ്മൾ ചോദിച്ചിട്ടും ഇതിലൊരൊറ്റ സ്ക്രീൻഷോട്ട് നീ എനിക്ക് അയച്ചു തന്നില്ലോടി? എന്നിട്ട് എന്താ നീ പറഞ്ഞ പങ്കിട്ടെടുത്തെന്നാ? ഒരൊറ്റ അടി വെച്ചില്ല പങ്കിട്ടെന്നങ്ങ നീ പറഞ്ഞ ഇനി കേട്ടല്ല.
നീ ഒരടിക്കുള്ളതേ നീ ഉള്ളൂ കേട്ടല്ലോ, ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. അതിന് ഞാൻ വിചാരിച്ചാ മതി, വേറെ ആരും വിചാരിക്കണ്ട. പോലീസൊന്നും ഞാൻ ഒരൊറ്റ അടിക്കുള്ളതേ നീ ഉള്ളൂ. മനസ്സിലായല്ലോ? മനസ്സിലായോ ഇല്ലയോ ദിവ്യക്ക്?
മനസ്സിലായി ചേച്ചി.
ആ, നീ നാളെ പോലീസ് സ്റ്റേഷനിൽ വാ. പോലീസ് സ്റ്റേഷനിൽ എന്നെ ആരും സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ഓട്ടോ പിടിച്ചിട്ടായാലും ഞാൻ പോയി കേസ് കൊടുത്തിരിക്കും. കാര്യം ഇതിനെനിക്കൊരു ഉത്തരം വേണം. നിനക്കൊക്കെ എന്തോന്ന് മിനി സ്റ്റേറ്റ്മെന്റ് തരാൻ പറ്റൂലല്ലേ? കാര്യം എന്ത്? ഊമ്പിപ്പിച്ചിട്ടിരിക്കുകയല്ലേ, ഊമ്പിപ്പിച്ചിട്ട് എത്ര ഹോൾസെയിൽ പർച്ചേസസ് അവിടെ വന്നെന്നുള്ളതിന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. മനസ്സിലായില്ലേ? ഡെയിലി നീയൊക്കെ പറയില്ലേ സോൾഡ് ഔട്ട് ആയി ചേച്ചി, സോൾഡ് ഔട്ട് ആയി ചേച്ചി. കണ്ടവരുടെ പാർസൽ അയച്ചു വിട്ടിട്ടാണ് സോൾഡ് ഔട്ട് ആവുന്നേ. മനസ്സിലായില്ലേ? ആണോ അല്ലയോ ദിവ്യ?
എനിക്ക് കുഴപ്പമില്ല ചേച്ചി, കാല് പിടിക്കാൻ ചേച്ചി, സോറി ചേച്ചി,
ആണോ അല്ലയോ? വാ തുറക്ക്, വാ തുറക്ക. തോന്നെ
കാല് പിടിക്കാൻ ചേച്ചി, ഞങ്ങൾക്ക് വേറെ വഴിയില്ല പ്ലീസ്.
കാല കാല് എന്റെ കാലെങ്ങനെ തൊട്ടോടടി പെണ്ണെ, കൈ അരിഞ്ഞ് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കും. എന്റെ കാല, എന്റെ കാല നിന്റെ അടുത്ത് വരാൻ നിനക്കൊന്നും പറ്റില്ലല്ലോടി. നാറിയ കേസുകള്. കാല തൊട്ട കൊന്നോളെ ഞാൻ. നിനക്ക് അറിഞ്ഞൂടാ കേട്ടല്ലോ നിനക്ക്.
അതൊരു ദിയാകൃഷ്ണയ്ക്കെതിരെയുള്ള തെളിവായിട്ടാണ് പുറത്ത് വിട്ടത് വെച്ചാലും അത് കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. കാരണം അതിൽ അവർ തന്നെ സമ്മതിക്കുന്നുണ്ട്, ഞങ്ങൾ പൈസ എടുത്തു ചേച്ചി, ഞങ്ങൾക്ക് പറ്റിപ്പോയതാ ചേച്ചി എന്നൊക്കെ അവർ സമ്മതിക്കുന്നുണ്ട്. ദിയ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ എത്ര നന്നായിട്ടാണ് കൊണ്ട് നടന്നത്, ഞാൻ നിങ്ങളോട് വന്ന് സോറി പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ എങ്ങനെയെങ്കിലും നന്നാവട്ടെ എന്ന് വെച്ചാൽ ഇവർ കസ്റ്റമേഴ്സിനോട് വളരെ മോശമായിട്ടായിരുന്നു പെരുമാറിയിരുന്നത് ദിയ പറയുന്നുണ്ട്. കാരണം കസ്റ്റമേഴ്സ് ഓഫീസിൽ വരുമ്പോൾ ഇവർ മൈൻഡ് ചെയ്യില്ല, അല്ല സ്ഥാപനത്തിൽ വരുമ്പോൾ ഇവർ മൈൻഡ് ചെയ്യുന്നില്ല, പ്രൊഡക്റ്റ് ഒന്നും എടുത്ത് കാണിക്കുന്നില്ല, അവരോട് ചിരിച്ച് പെരുമാറുന്നില്ല. അങ്ങനെയൊക്കെ കസ്റ്റമേഴ്സ് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ ദിയ ഒരുപാട് തവണ അവരോട് നല്ല രീതിയിൽ പറഞ്ഞു, ശാസിച്ച് പറഞ്ഞു, നന്നാവാൻ പറഞ്ഞു, അവരോട് മാപ്പ് പറഞ്ഞുകൊണ്ട് വരെ ദിയ നിങ്ങൾ പ്ലീസ് ഇങ്ങനെ ചെയ്യേന്ന് ദിയ അവരോട് പറഞ്ഞു എന്നൊക്കെ ദിയ പറയുന്നുണ്ട്. അവർ നേരത്തെ മോശമായിട്ട് പെരുമാറിയിരുന്നു, എന്നിട്ട് ആണ് ഇവർ ഈ വലിയ തട്ടിപ്പ് വരെ നടത്തിയത് ഇതെന്നാണ് ദിയ പറയുന്നത്. ദിയ പിന്നീടാണത് അറിഞ്ഞത്. ദിയനോടൊരു കസ്റ്റമർ വിളിച്ചിട്ട് പേയ്മെൻറ്റ് കിട്ടിയോ ചോദിച്ചപ്പോൾ ദിയ എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇന്ന കുട്ടിയുടെ അക്കൗണ്ടിലേക്കാണ് ഞാൻ ഇട്ട് കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ദിയ അന്വേഷിച്ചു, ദിയ ഈ കുട്ടിയെ വിളിച്ച് ചോദിച്ചു. അതിനുശേഷം അവരുടെ ഫോൺ അവരെ വിളിച്ച് ചോദിച്ച സമയത്ത് അവരുടെ ഫോണുകൾ വാങ്ങി പരിശോധിച്ചപ്പോഴാണ് ഇത്രയും വലിയ ട്രാൻസാക്ഷൻ അതിൽ നടന്നിട്ടുണ്ടെന്ന് ദിയയ്ക്ക് മനസ്സിലാവുന്നത്. അതേപോലെ ദിയ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടു, സ്റ്റോറി ആളുകളോട് പ്രതികരിക്കാൻ പറഞ്ഞിട്ട്, കാരണം ദിയയുടെ അക്കൗണ്ടിലല്ലാതെ മറ്റാരുടെയെങ്കിലും അക്കൗണ്ടിൽ നിങ്ങൾ ക്യാഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പറയണം എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറി ഇട്ടപ്പോൾ ദിയയ്ക്ക് ഒരുപാട് മെസ്സേജുകൾ വന്നു, ഇന്ന ആളുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്, ഇന്ന കുട്ടിയുടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെന്ന് വന്നപ്പോഴാണ് ദിയയ്ക്ക് ഇത് എത്രമാത്രം വലിയൊരു തട്ടിപ്പാണെന്ന് മനസ്സിലായത്. എന്നിട്ട് പോലും അവരത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാതെ, 3 പെൺകുട്ടികളല്ലേ, കൃഷ്ണകുമാർ പറയുന്നുണ്ട് പോട്ടെ എന്ന് വിചാരിച്ചു എന്ന്. ശരിയാണ്, 3 പെൺകുട്ടികളല്ലേ, അവർക്കറിയാം അത് വ്യക്തമായിട്ട്. കാരണം അവർ 4 പെൺകുട്ടികളെ വളർത്തിയതാണ്, അവരുടെ ഭാവിയെക്കുറിച്ച് അവർക്കറിയാം, അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അറിയാം. അതുകൊണ്ട് ഈ 3 പെൺകുട്ടികളുടെ ഭാവി നശിപ്പിക്കേണ്ടെന്ന് കരുതിയിട്ട് അവരെ വിളിച്ചു വരുത്തി ക്യാഷ് തിരിച്ചു വരികയാണെങ്കിൽ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം. അഹാന പറയുന്നുണ്ട് നിങ്ങളിത് സമ്മതിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ക്യാഷ് തിരിച്ചു താ, അല്ലെങ്കിൽ എനിക്ക് പകരം ഇവിടെ ഇരുന്ന് ചോദ്യം ചെയ്യുന്നത് പോലീസായിരിക്കും, അതിനുള്ള അവസ്ഥ വരുത്തരുത്. ഇത്ര കാല് പിടിക്കുന്ന പോലെ പറഞ്ഞിട്ട് പോലും ഈ കുട്ടികൾ ഇത്രയും വലിയൊരു കൗണ്ടർ കേസ് കൊടുത്ത് തട്ടിക്കൊണ്ടുപോയി. വേറെ കുറേ മോശമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ദിയയുടെ ഹസ്ബൻഡ് അശ്വിൻ ഇവരെ രാത്രി നട്ടപ്പാതിരയ്ക്കൊക്കെ വിളിച്ചിട്ട് പൂവാലന്മാരെ പോലെ സംസാരിക്കുകയായിരുന്നു, അങ്ങനത്തെയൊക്കെ ആരോപണം. അപ്പം അശ്വിൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചിട്ട് നമ്മൾ ദിയയുടെ ചാനലിൽ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. അശ്വിൻ എന്ന് പറയുന്ന നല്ലൊരു കുട്ടിയാണ്, നന്നായിട്ട് പെരുമാറുന്ന, എല്ലാവരോടും വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കുന്ന, സ്നേഹമായിട്ട് സംസാരിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി രാത്രി വിളിച്ചിട്ട് അല്ലെങ്കിൽ ഈ ബിസിനസ് കാര്യങ്ങൾ സംസാരിക്കാൻ വിളിക്കുമ്പോൾ ഭയങ്കര സ്നേഹത്തോടു കൂടെ സംസാരിക്കുന്നത് പൂവാലന്മാർ സംസാരിക്കുന്ന രീതിയിൽ എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി പറയുന്നു. അതേപോലെ കൃഷ്ണകുമാർ ഡ്രസ്സ് പിടിച്ച് വലിച്ചു എന്ന് വെച്ചാൽ കൃഷ്ണകുമാർ മോശമാണെന്നുള്ള എന്തോ ഭാഗത്തിൽ, കൃഷ്ണകുമാർ ഇത്രയും പെൺകുട്ടികളെ വളർത്തി വലുതാക്കിയ ആളാണ്, കൃഷ്ണകുമാർ അവരോട് മോശമായിട്ട് ബിഹേവ് ചെയ്യില്ല എന്നുള്ള കാര്യം നമുക്ക് ആലോചിച്ചറിയുന്നേ ഉള്ളൂ. കാരണം അദ്ദേഹം വളരെ മാന്യമായിട്ട് പെരുമാറുന്ന മനുഷ്യനാണ്. എന്നിട്ടും ഇങ്ങനെ ഒരു വലിയ തട്ടിപ്പ് നടത്തുമ്പോൾ സത്യത്തിൽ ഇവർ ആദ്യത്തെ അവസ്ഥയിൽ അവരോട് സമ്മതിക്കും, മാപ്പ് പറയും, കാശ് തിരിച്ചു കൊടുക്കാൻ തയ്യാറാവും ഒക്കെ ചെയ്തിട്ടാണ് ഈ 9 ലക്ഷം രൂപയോളം തിരിച്ചു കൊടുക്കുന്നത്. പക്ഷെ അതിനുശേഷം ഇവർക്ക് നല്ല സപ്പോർട്ട് കിട്ടി. പിന്നെ ഇവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കണം ഈ 69 ലക്ഷം രൂപയൊക്കെ പറ്റിക്കുമ്പോൾ ആ ക്യാഷ് ഇന്ന് കുറച്ച് വക്കീലിന് കൊടുത്താലും പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കണം. അതാണ് ഇപ്പോൾ ഇന്ന് രാവിലെ വരെ അവർ ദിയ ക്യാഷ് തട്ടിച്ച്, ദിയ ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ടതെന്നുള്ള വളരെ മോശമായിട്ടുള്ളൊരു പ്രസ്താവന ഉറപ്പിച്ച് പറയുന്നത്. അതിൻ്റെ അടിയിലൊക്കെ അവരെ കള്ളി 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 എന്ന് ആളുകൾ വിളിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും അവർക്ക് വിഷയമല്ല. എന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിയിടുന്നു, ആ അവസ്ഥയിലാണ് കുട്ടികൾ നിൽക്കുന്നത്. പക്ഷെ അവർ ഇനിയുള്ള കാലത്ത് ജീവിക്കുമ്പോൾ അവർക്ക് ഈ പറ്റിച്ചുണ്ടാക്കിയ ക്യാഷ് അവരെ കയ്യിൽ നിൽക്കണമെന്നില്ല. ജോലി ചെയ്തതിനെ പിന്നുള്ള കാലത്തും ജീവിക്കാൻ പറ്റുള്ളൂ. ഇനി അവർക്ക് ഏതെങ്കിലും ഒരു സ്ഥാപനം വിശ്വസിച്ച് ജോലി കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർ പറയുന്നത് അവരെ ഹസ്ബൻഡ്, അതിലൊരു കുട്ടി പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് മിഡിൽ ഈസ്റ്റിലായതുകൊണ്ട് അവിടുന്ന് മാസം മാസം 1.5 ലക്ഷം രൂപ അയക്കും, അതുകൊണ്ടാണ് ഞങ്ങളെ അക്കൗണ്ടിൽ ക്യാഷ് ഉള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്ന ആൾ 1.5 ലക്ഷം രൂപ നാട്ടിലേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ അയാളുടെ അയക്കുന്നുണ്ടായിരിക്കാം, ഇല്ല എന്ന് പറയുന്നില്ല. അത്ര ക്യാഷൊക്കെ ഉള്ള ജോലി ഉള്ള ആളെന്നെയായിരിക്കാം, അറിയില്ല. അത്രയും ക്യാഷ് അയാൾ നാട്ടിലേക്ക് അയക്കണം വെച്ചാൽ ഈ കുട്ടി ഒരു സെയിൽസ് ഗേളായിട്ട് പോയി നിൽക്കേണ്ട കാര്യം എന്താണെന്ന് ആളുകൾ കമൻ്റായിട്ട് ചോദിക്കുന്നുണ്ട്. ആ കുട്ടി നല്ല അന്തസ്സോടു കൂടെ വീട്ടിലിരിക്കില്ലേ, മാസം ഭർത്താവ് 1.5 ലക്ഷം രൂപ ചെലവിന് അയക്കുന്നുണ്ട് വെച്ചാൽ. അപ്പോൾ എല്ലാം തട്ടിപ്പ് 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 നമുക്ക് മനസ്സിലാവുന്ന കള്ളത്തരാണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തിട്ടുള്ളത്. എന്നിട്ടും ഇതിൻ്റെ സങ്കടം എന്താണെന്ന് വെച്ചാൽ ഈ ദിയേനോടൊക്കെ വ്യക്തിപരമായിട്ട് ദേഷ്യമുള്ള ചില യൂട്യൂബേഴ്സ്, മുൻപുള്ള വിഷയങ്ങളിൽ വ്യക്തിപരമായിട്ട് ദേഷ്യമുള്ള ചില യൂട്യൂബേഴ്സ് ഞങ്ങൾക്കിതൊന്നും മനസ്സിലാവുന്നില്ല, രണ്ട് പേരുടെ ഭാഗത്തും അത്ര ക്ലിയർ അല്ല എന്നൊക്കെയുള്ള രീതിയിൽ ചിലരൊക്കെ വീഡിയോ ചെയ്ത് കാണുമ്പോൾ പുച്ഛാണ് അവർക്ക് നമുക്ക് അവരോട് തോന്നുക. അവരെന്തിനാണ് ഇങ്ങനെ ഒരു അവരുടെ പേഴ്സണൽ റിവെഞ്ച് വെച്ചിട്ട് ഒരാളങ്ങനെ മോശമായിട്ട് കാണിക്കുന്നത്? അവർക്ക് മനസ്സിലാവില്ലേ ഇതിലെന്താണ് ശരി എന്താണ് തെറ്റെന്ന്? ഇതിൽ ടാക്സ് വെട്ടിപ്പല്ല നടന്നതെന്നും ഈ 3 ജീവനക്കാരികൾ കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ പരസ്യമായിട്ട് ഈ തട്ടിപ്പ് നടത്തിയെന്നും അത് അവർ ഒരിക്കലും പിടിക്കപ്പെടില്ല വെച്ചിട്ട് യാതൊരു ബുദ്ധിയും ബോധവും ഇല്ലാതെ ഈ തട്ടിപ്പ് നടത്തിയെന്നും നമുക്ക് പകൽ വെളിച്ചം പോലെ വ്യക്തമാവുന്ന വീഡിയോസാണ് പുറത്ത് വന്നിട്ടുള്ളത്. ആ കുട്ടികൾ കട്ടതാണ്. ആ കുട്ടികളെ മോശമാക്കണ്ട വെച്ചിട്ട് ഇത്രകാലം അവരത് മറച്ച് വെച്ച് ആരോടും പറയാതെ കേസാക്കാതെ കേസ് അത്ര പരസ്യമാക്കാതെ ഇത് മുന്നോട്ട് കൊണ്ടുപോയിട്ടും ആ കുട്ടികൾ ചെയ്ത കാര്യങ്ങൾ അടക്കുമ്പോൾ അവരെത്ര ഒരു മോശം ക്രിമിനൽ മൈൻഡുള്ള ആളുകളാണെന്ന് നമുക്ക് തോന്നിപ്പോകും. പെൺകുട്ടികളാണ്, നമ്മൾ അവരെക്കുറിച്ച് അങ്ങനെ പറയരുത്, അവർക്ക് ഭാവിയുണ്ട് ഒക്കെ ആയിരിക്കാം. പക്ഷേ ഇത്രയും ക്രിമിനൽ ആക്ടിവിറ്റി കാണിക്കുന്ന കുട്ടികളെക്കുറിച്ച് എന്തിനു പറയാതിരിക്കണം? അവർ 3 പേരും ചെയ്ത് കള്ളത്തരാണ്, കള്ളികൾ തന്നെയാണ്. കള്ളി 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 നമുക്ക് വിളിക്കാൻ തോന്നുന്ന വിധത്തിലുള്ള കള്ളത്തരാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ചെറിയ തുകയൊന്നുമല്ല, 69 ലക്ഷം രൂപ. അവർ പറയുന്നു ഞങ്ങൾ അത്രയൊന്നും എടുത്തിട്ടില്ല, ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറയുന്നു. ഇത്രയും വലിയൊരു എമൗണ്ട് അക്കൗണ്ടിൽ വരുമ്പോൾ അവരതിൻ്റെ കണക്ക് സൂക്ഷിക്കില്ലേ? അല്ലെങ്കിൽ ഈ 1.5 ലക്ഷം രൂപ നാട്ടിലേക്ക് ചെലവിനയക്കുന്ന ഭർത്താവിന് എന്തായാലും നല്ല ബുദ്ധിയും വിവരവും ബോധമുള്ള ആളായതുകൊണ്ടാണല്ലോ അത്ര വലിയ ജോലി കിട്ടിയത്. അയാൾ പറഞ്ഞു കൊടുക്കില്ലേ, ഈ ടാക്സ് നിങ്ങളെ അക്കൗണ്ടിൽ വരുന്ന ക്യാഷിനും ഓഡിറ്റ് വരും, നിങ്ങളോട് ബാങ്ക് ക്യാഷ് അല്ല ബാങ്കിൽ വരുന്ന ക്യാഷിന് കൃത്യമായ കണക്കുണ്ട്, നിങ്ങളോട് ടാക്സ് അടയ്ക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കില്ലേ? അല്ലെങ്കിൽ നമ്മളെ അക്കൗണ്ടിൽ ഇത്രയും വലിയ തുക വരുമ്പോൾ ഇതിന് ടാക്സ് നമ്മളാണ് അടയ്ക്കേണ്ടി വരിക എന്നുള്ള സാമാന്യ ബോധം ആ കുട്ടികൾക്കില്ലേ? എന്നിട്ട് അവർ പറയുന്നത് ദിയ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി. ദിയ എത്ര പരസ്യമായിട്ട് ഇത് രംഗത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, ഇത്രയും രൂപ ഈ കുട്ടികളുടെ അക്കൗണ്ടിലേക്ക് പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അതേ എമൗണ്ടോ അതിൽ ഇരട്ടി എമൗണ്ടൊക്കെ ദിയയുടെ അക്കൗണ്ടിലും പോയി കാണണം. അല്ലെങ്കിൽ ദിയയുടെ അക്കൗണ്ടിൽ ഒരു തുകയും വരാതെ ദിയ ഈ കച്ചവടം നടത്തി പോയില്ലല്ലോ. അപ്പോൾ ദിയയ്ക്കും അതുപോലെ കിട്ടുന്നതുകൊണ്ടാണ് ദിയ ഈ തട്ടിപ്പ് ശ്രദ്ധിക്കാതിരുന്നത്. അപ്പോൾ ഇത്രയും വലിയ തട്ടിപ്പ് പുറത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത്രയും അക്കൗണ്ട് എമൗണ്ട് വന്നിട്ടുണ്ടെന്ന് പറയണം എന്നുള്ള ധൈര്യം ദിയയ്ക്ക് ഉണ്ടെങ്കിൽ ദിയ കൃത്യമായിട്ട് ടാക്സ് അടയ്ക്കുന്ന ആൾ തന്നെയായിരിക്കണം. അല്ലാതെ ദിയ ഒരിക്കലും 69 ലക്ഷം രൂപയുടെ കണക്കൊന്നും പറയില്ല. അപ്പോൾ ഇതിലൊരു ടാക്സ് വെട്ടിപ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഈ പെൺകുട്ടികൾ നടത്തിയ വെറും പച്ച വെളിച്ചം പോലെയുള്ള, നമുക്ക് പകൽ വെളിച്ചം പോലെ മനസ്സിലാവുന്ന തട്ടിപ്പാണിത്. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്ത് ടാക്സ് വെട്ടിപ്പാണ്, ടാക്സ് വെട്ടിപ്പാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പല പ്രൊഫൈലിലും കൃഷ്ണകുമാറിനോട് ദേഷ്യമുള്ള, രാഷ്ട്രീയപരമായിട്ട് ദേഷ്യമുള്ള, അദ്ദേഹത്തിൻ്റെ ആശയത്തിനോട് ദേഷ്യമുള്ള ആളുകളുടെ പ്രതികരണം ഞാൻ കണ്ടു. വളരെ മോശമാണത്. നിങ്ങൾക്കൊക്കെ മനസാക്ഷി പറഞ്ഞ കാര്യമുണ്ടെങ്കിൽ നമുക്ക് രാഷ്ട്രീയം നോക്കിയിട്ട്, നമ്മളെ ജാതി നോക്കിയിട്ട്, മതം നോക്കിയിട്ട് ഒന്നുമല്ല ഒരാളുടെ കൂടെ നിൽക്കേണ്ടത്. നമുക്കൊരു കാര്യം കാണുമ്പോൾ അതിൻ്റെ ശരി എന്താ തെറ്റെന്താ നമുക്ക് രണ്ട് വശവും മനസ്സിലാവുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ആഗ്രഹമുണ്ട്. എല്ലാവർക്കും നന്ദി.